എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് ചർച്ച ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതായത് വയനാട് ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് വീടുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർ. നിങ്ങൾ എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവുമല്ലോ. യെസ്. അപ്പൊ അവരുടെ പേര് വിവരങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചുതരാം. റിപ്പോർട്ടർ TV channel ഉടമകൾ 300 വീട്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. നാഷണൽ സർവീസ് സ്കീം 150 വീട്, കർണാടക സർക്കാർ 100 വീട്, കോൺഗ്രസ് 100 വീട്, യൂത്ത് കോൺഗ്രസ് 30 വീട്, ഡിവൈഎഫ്ഐ 25 വീട്, കേരള മുജാഹിദ്ദീൻ 50 വീട്, കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല 10 വീട്, കേരള യൂത്ത് ഫ്രണ്ട് ഓഫ് 5 വീട്, അഖിൽ മാരാർ 3 വീട്, വേൾഡ് മലയാളി കൗൺസിൽ 14 വീട്, KPSTA 10 വീട്, കാന്തപുരം ഉസ്താദ് 100 വീട് അല്ലെ സ്ഥലമോ അവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗോകുലം ഗ്രൂപ്പ് 25 വീട്, മുസ്ലിം ലീഗ് 100 വീട്, കണ്ണൂർ ജില്ലയിലെ ഒരു പ്രവാസി 25 വീട്, നീലഗിരി ജില്ല തമിഴ്നാട് മർച്ചന്റ് അസോസിയേഷൻ 40 വീട്. ഒരു വീടിന് 8 ലക്ഷം രൂപ വെച്ചിട്ടാണ് അവർ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ആം ആദ്മി പാർട്ടി 3 വീട്, ഷാഫി പറമ്പിൽ 20 വീട്, PNC Menon 50 വീട്, INCAS UAE 10 വീട്, ഒപ്പം 5 ലക്ഷം രൂപയും അവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭ 50 വീട്, KRFA വീടുകൾ ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഓഫർ കൊടുത്തിട്ടുണ്ട്. വ്യാപാര വ്യവസായ സമിതി വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വ്യാപാര വ്യവസായ ഏകോപന സമിതികൾ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രവാസികൾ വീടും സ്കൂളുകളും നിർമ്മിച്ചു കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനിയും സിനിമാ നടന്മാർ വേറെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ അകമറിഞ്ഞ് സഹായം ചെയ്ത ആൾക്കാരുമുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് വ്യക്തികൾ പൈസ ഇട്ടു കൊടുത്തിട്ടുമുണ്ട്. അപ്പം ഇനിയും ലിസ്റ്റുകൾ കൂടാൻ എന്താ പറയുക, സാധ്യത കൂടുതലാണ്. വയനാട്ടിലേക്ക് സ്ഥലങ്ങൾ സ്പോൺസർ ചെയ്ത ആൾക്കാരുടെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചുതരാം. ബേബി ചെമ്മന്നൂർ 100 വീട് വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. നാസർ മാനുവക്ക 100 വീട് വെക്കാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനൽ 150 ഏക്കർ, കേരള വ്യവസായ സമിതി ഏകോപന സമിതി 3 ഏക്കർ, ബിഷപ്പ് വർഗീസ് കോഴിക്കോട് രൂപത അർഹതപ്പെട്ടവർക്ക് ഒക്കെ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മധു കൊച്ചുവീട്ടിൽ 35 സെന്റ് സ്ഥലം, മുരട് അബ്ദുള്ള 6 വീട് വെക്കാനുള്ള സൗകര്യം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് അഡ്വക്കേറ്റ് ജിമ്മി ജോർജ് 25 സെന്റ് സ്ഥലം, യുണൈറ്റഡ് മർച്ചന്റ് ക്യാമ്പ് 15 സെന്റ് സ്ഥലം, സതീശൻ കൈനിഗിരി ഒരു വീട് വെക്കാനുള്ള സ്ഥലം, മാനന്തവാടി മണ്ഡല സ്വദേശി 5 സെന്റ് സ്ഥലം, ഫെബിന ഷിബു ലണ്ടൻ 2 ഏക്കർ 33 സെന്റ് സ്ഥലം, ഫൈസൽ ബാബു 15 സെന്റ്, തോമസ് ദേവസ്യ മാസ്റ്റർ 15 സെന്റ്, അച്ഛനും അമ്മയ്ക്കും വേണ്ടി വയനാട്ടിൽ വാങ്ങിയ സ്ഥലം കൊടുക്കാമെന്നൊരു മകള് പറഞ്ഞിട്ടുണ്ട്. 20 സെന്റ് വേറെ പറയുന്നുണ്ട്. ഉസ്മാൻ 25 സെന്റ്. ഇങ്ങനെ പല ആൾക്കാരും സ്ഥലവും വീടുകളും ഓഫർ ചെയ്തിട്ടുണ്ട് അല്ലെ. ആകെ 1205 വീടുകളാണ് ഇപ്പൊ ഓഫറായിട്ട് വന്നിട്ടുള്ളത്. ആകെ മൊത്തത്തിൽ വീട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1000-ൽ താഴെയുള്ള ആൾക്കാർക്കാണ് വീടുകൾ വേണ്ടത്. പൂർണ്ണമായിട്ടും നശിച്ച വീടുകൾ 500 ഈ ഗവൺമെന്റിന്റെ കണക്ക്. ഇനി 500-ല് എനിക്ക് തോന്നുന്നത് ഒരു ഭാഗം നശിച്ചില്ലേ, പകുതി ഭാഗമോളം നശിച്ചത് ഒരു 500 വീട് താഴെ. കേന്ദ്രം നൽകുന്ന ഉടൻ സഹായം 145 കോടിയാണ്. ഇനി രാജ്യം മുഴുവനും കൂടെയുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഗവൺമെന്റ്, പിണറായി സർക്കാർ ഒക്കെ കൂടെയുണ്ടെന്ന് പറഞ്ഞിട്ട് ദുരിതബാധിതർ ഒറ്റയ്ക്കല്ല എന്ന് പറഞ്ഞിട്ടുമുണ്ട്. ദുരിതാശ്വാസ നിധിയിൽ ചെലവഴിക്കാതെ കിടക്കുന്നത് 750 കോടി. നിങ്ങൾ ആലോചിക്കണം, 750 കോടി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വയനാട് ദുരിതാശ്വാസ ഫണ്ട് കൂടെ ഞാൻ അതല്ല ആലോചിക്കുന്നത്, എന്തിനാണ് നിർബന്ധപൂർവം ഈ എല്ലാ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളം പിടിക്കാൻ ഒരു ഓർഡിനൻസ് കൊണ്ടുവന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കമന്റ് ഇടാം. എല്ലാവരും കൊടുക്കും, എനിക്കറിയാം നിങ്ങൾ എല്ലാവരും കൊടുക്കും. പക്ഷെ ഇത്രക്കായിരം സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടും സാധാരണക്കാരന്റെ കയ്യിൽ നിന്നും പിച്ചച്ചട്ടിയിൽ നിന്നും കൈയിട്ട് വാരുക എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഇപ്പം ഉള്ള ആൾക്കാർ കൊടുക്കുന്നതിനെ കൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മൾ വിചാരിക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഭയങ്കര വലിയ പൈസക്കാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഉണ്ടാവും, പൈസക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ അവരും മനുഷ്യന്മാര് തന്നെയാണ് എന്നുള്ള കാര്യം ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. കാരണം ഇത്രയധികം സഹായങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന 5 ദിവസം അവരെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന ആൾക്കാരുണ്ടാവുകയെ, കൊടുക്കുന്നത് നല്ല കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇത്രക്കാരുടെ സഹായങ്ങൾ, അതായത് കോടികൾ, 750 കോടിയോളം ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ഓർഡിനൻസ് എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം നിങ്ങൾ വിചാരിക്കും എന്ത് തന്നെ ആയാലും ഇത്ര ദിവസങ്ങളായി അല്ലെ, നമ്മളത് ഒന്നും മറന്നു തുടങ്ങി എന്ന് വിചാരിക്കുന്നു. ആരും ഇപ്പം കുറച്ച് ആൾക്കാർ മാത്രമേ അവിടെ സേവനങ്ങൾക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഇതിന് പ്രതികരിക്കേണ്ടത് നിങ്ങളാണ്. അപ്പൊ പ്രതികരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വിട്ടുതരുന്നു, ഇതിന്റെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് വിട്ടുതരുന്നു. നമസ്തേ.